ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് അഹമ്മദാബാദ്. കാലത്ത് ഒരു 6:30 ആവണുള്ളൂ കേട്ടോ. ഭയങ്കര വെയിലുള്ള സ്ഥലമാണ് ഇവിടെ. ഈ അഹമ്മദാബാദിൻ്റെ സിറ്റിയിലേക്ക് പോണ വഴിയാണ് ആ കാണുന്നത് ഉണ്ടോ. ഞാൻ നിൽക്കണത് നമ്മുടെ പാർക്കിങ്ങിലൊക്കെ വണ്ടി ഇടിച്ചിട്ട് കൊണ്ടുവന്നിട്ടൊക്കെയാണ്. ഇവിടെ ക്രെയിനിൽ വണ്ടി തട്ടി കഴിയുമ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ട് കൊണ്ടുവരുന്ന സ്ഥലം. പുത്തൻ വണ്ടി കണ്ടാ ഇത് വണ്ടി ബലോനയോ അങ്ങനെ എന്തോ വണ്ടിയാ തോന്നുന്നു കണ്ടിട്ട്. ടയറൊക്കെ പുതുക്കാട്ടും പുത്തൻ പുത്തൻ ടയറാണ്. വണ്ടിയുടെ എഞ്ചിൻ വേറെ ഉള്ളിലേക്ക് പോയിന്നുള്ളതാ. എന്തിനു ഇടിച്ചിട്ടുണ്ടാവപ്പോ? ഇടിച്ച് തവിട് പൊടിയായിട്ടാ ഗൈസ്. ഞാൻ ഇപ്പം ജസ്റ്റ് നമ്മുടെ വണ്ടി അതിൻ്റെ ഉള്ളിൽ പാർക്കിങ് നടക്കുന്നത്. ആ പാർക്കിങ്ങിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇന്നലെ അവിടെ കൊണ്ടുവരണ ഞാൻ കണ്ടു. മാരുതിയുടെ വണ്ടിയല്ല എന്ന് തോന്നുന്നു. ഒരു തെളിവ് പോലും വെച്ചിട്ടില്ലല്ലോ ദൈവമേ. ഇത് തിരിച്ചറിയാൻ വേണ്ടി ഷേപ്പ് മാത്രമേ ഉള്ളൂ കണ്ടോ. ബാക്ക് ടയറൊക്കെ ഉറഞ്ഞ് താവിട്ട് പൊടിയതാ. ഈ മങ്കാടുമ്പോ ഒരസി ഇടിച്ച് ജാമായിട്ട് ആൾക്കാരെ ബാലൻസ് കിട്ടാൻ വഴിയില്ലേ ഇതില്. ഓക്കെ, അതേടാ എമ്പളം കിട്ടിയടാ. ബലേനായിരിക്കുള്ളൂ. പേരെന്തിട്ടാണാവോ? ഡിസയർ. ആ ഡിസയറിൻ്റെ അതേ ഡിസയർ, സ്വിഫ്റ്റ് ഡിസയറാണ് ഈ കിടക്കണത് അല്ലേ. കണ്ട മക്കളെ കണ്ട, പരിപ്പിളകി മോനെ. എന്താ കാണുന്നത്? സ്വിഫ്റ്റ് ഡിസയറിൻ്റെ ഭംഗിയാണ് കാണുന്നത്. അവിടെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ അവിടെ 407. ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ അഹമ്മദാബാദ് ഭാഗത്തേക്ക്. നല്ല ഭംഗിയാട്ടോ സ്ഥലം കാണാനായിട്ട്. കാലത്തന്നെ സൂര്യനെ ഉദിച്ചു വരുന്നുള്ളൂ. ഇവിടെ 46, 48, 52, 56 ഡിഗ്രിയൊക്കെ ചൂടുണ്ടാവും. എന്തായാലും ഇതൊരു അക്രമം തന്നെയായി പോയി. ഇത് ഭയങ്കര അക്രമമായി പോയി. ഇത് എന്തിനു ഇടിച്ചതെന്നറിയോ? ഇപ്പോൾ എല്ലായിടത്തും വണ്ടികൾ, നമ്മുടെ നാട്ടിലും വണ്ടികൾ ഇടിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പേര് തിരിച്ചറിയാൻ വേണ്ടി ലാസ്റ്റ് രണ്ട് എംബ്ലാ കിട്ടിയത്. പുറകിൽ ആ ഡിസയറിൻ്റെ സ്റ്റിക്കർ പറഞ്ഞു പോയതും ഈ സ്വിഫ്റ്റിൻ്റെ എംബ്ലമാണ് ആ കിട്ടിയത്. ഞാൻ ഇന്നലെ അവിടെ വന്ന് വണ്ടി കൊണ്ടുവരണത് കണ്ടായിരുന്നു ക്രൈംകാർ. അപ്പം ഞാൻ ചോദിക്കുന്നത് വിചാരിച്ചാ ബലൂൺ എനിക്ക് അവിടെ ഫ്രണ്ടിലൊന്നും പറ്റിയിട്ടില്ല. ബാക്കൊക്കെ ഇടിച്ച ഉള്ളി കയറി തവിടിയായിട്ടുണ്ട്.
കാലത്തന്നെ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത കേസ്. എന്തായാലും ആൾക്കാർക്കൊന്നും പറ്റില്ല എന്ന് പ്രാർത്ഥിക്കണം, അത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ ബൈ. നമ്മുടെ അഹമ്മദാബാദിലെ അഞ്ചൂര് പാർക്കിങ്ങിന്റെ അവിടെയാണ്.